അവളിപ്പോ മുംബൈയിലുള്ള.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഞാനും വാവയും ഒപ്പരമുള്ള ഒരു ഡേ ഇൻ my life, നമ്മളെ രണ്ടാളെയും ഒരു ഡേ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞാൻ എണീച്ചു. മോൾ എണീക്കാൻ കുറച്ച് വൈകിനായിരുന്നു, കാരണം തലേന്ന് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. ഇവളെ അമ്മമ്മേൻ്റെ അടുത്ത് കിടത്തിയിട്ട് ഞാൻ പുറത്തേക്ക് വെറുതെ ഒന്നിറങ്ങി. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല ചെറിയൊരു ഇളം വെയിലുണ്ടായിരുന്നു. വൈറ്റമിൻ ഡി റിച്ച് ആയതുകൊണ്ട് കുറച്ച് നേരം വെയിലെല്ലാം കൊണ്ടു. അങ്ങനെ ഞാനിങ്ങനെ പ്രകൃതി രമണീയത ആസ്വദിക്കലായിരുന്നു. ചെറിയ മഞ്ഞെല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എട്ട് മണിയെങ്ങാനും ആയിനി എണീക്കുമ്പോൾ. അപ്പോൾ ആ സമയത്ത് ചെറിയ മഞ്ഞ് അത്രേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഞാൻ വെറുതെ വളപ്പിലെല്ലാം ഒന്ന് നടന്നു. അപ്പം ഇത് പച്ചക്കാന്താരി, പച്ചയല്ല വെള്ളക്കാന്താരി, വെള്ള കളറുള്ള കാന്താരി മുളകായിരുന്നു അത്. അതെല്ലാം കുറേ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം നോക്കി വെറുതെയെങ്കിലും വീഡിയോ എടുത്ത് കളിച്ചു. അങ്ങനെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ആ സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ തെങ്ങെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെറുതെ അതെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്ത് കളിച്ചു. എൻ്റെ വീടിൻ്റെ മുന്നിൽ തന്നെ തെങ്ങും തോട്ടമാണ്. അതേപോലെ തന്നെ കണ്ടവും കൈപ്പാടും എല്ലാം ഉള്ളൊരു സ്ഥലമാണ് ഏഴോം എന്ന് പറയും. അപ്പോൾ ഏഴോം എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഏഴോം ഒന്ന്, ഏഴോം രണ്ട്, അങ്ങനെ നെല്ലിൻ്റെ വിത്തിനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും സാക്ഷരത നേടിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏഴോം ആണെന്നാണ് എൻ്റെ ഒരു അനുമാനം. തെറ്റുണ്ടെങ്കിൽ ആരെങ്കിലും തിരുത്തിക്കോട്ടോ, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുകയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഫീലാണ്. കാരണം മുന്നിൽ തന്നെ തെങ്ങിൻ തോട്ടമെല്ലാം ആകുമ്പോൾ ആ തെങ്ങിൻ്റെ ഇടയ്ക്ക് കൂടെ സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ വരും. പിന്നെ അതുപോലെ തെങ്ങിൻ്റെ ഓലയെല്ലാം കാണാൻ വേണ്ടി അന്നേരം ഒരു പ്രത്യേക രസമായിരിക്കും. സാഹിത്യകാരി അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കതിനെപ്പറ്റി കൂടുതൽ വർണ്ണിക്കാനൊന്നും അറിയില്ല. ഈ കാണുന്ന വട്ട പോലത്തെ ടയറിനെ കൊണ്ടാക്കിയ സാധനം അത് താമര നടാൻ വേണ്ടിയിട്ട് ഏട്ടനാക്കി വെച്ചിട്ട് പോയതാണ്. അതിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് എൻ്റെ മെയിൻ ശത്രു. എൻ്റെ മുന്നേ ഉള്ള വീഡിയോയിലെല്ലാം ഞാൻ പറഞ്ഞ ആളാണ്. അപ്പോൾ എന്നെ കണ്ട പാടെ ഓടുന്നുണ്ടോ, എന്നെ ഭയങ്കര പേടിയുണ്ടെങ്കിൽ അത് ഇയാൾക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് നോക്കുമ്പോഴത്തേനും മോൾ എണീച്ചിട്ടുണ്ടായിരുന്നു. ആ മെല്ലനെ കരയാനുള്ള പരിപാടിയെല്ലാം നോക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോന്നറിയില്ല, എൻ്റെ മോൾ കരഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ കരയാണ്ടിരിക്കുമ്പോൾ ഞാൻ മുതലാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കുറച്ച് നല്ലോണം വീഡിയോ എടുത്തു. അങ്ങനെ അതിന് ശേഷം അമ്മമ്മ, അതായത് എൻ്റെ അമ്മ വാവേനെ എടുത്തിട്ട് പുറത്ത് പോയിട്ട് കുറച്ച് നേരം ഇരുന്നു. അതായത് ആ ഇളം വെയിലൊന്നുള്ള കൊള്ളിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാവേനെയും കൊണ്ട് അമ്മ പുറത്ത് പോയിട്ട് കുറച്ച് നേരം ഇരുന്നു.
ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം കൂടി നടക്കുന്നുണ്ടായിരുന്നു. ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മുംബൈയിലായിരുന്നു എൻ്റെ husband ഉണ്ടായത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ മൂപ്പര് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മെസ്സേജ് അയക്കും, അപ്പോൾ ഇടയ്ക്ക് എപ്പെങ്കിലും മെസ്സേജിന് തിരിച്ച് റിപ്ലൈ തരും. അപ്പം എന്ന് വെച്ചാൽ എനിക്ക് ടെൻഷനുണ്ട്, പക്ഷേങ്കിൽ ഇനി എനിക്ക് തോന്നി ഇനി സർപ്രൈസായിട്ട് എന്നെ surprise ആക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടോ എന്നെല്ലാം എനിക്ക് തോന്നിപ്പോയി. പക്ഷേങ്കിൽ എന്താ പറയുക, അപ്പോൾ ഈ സമയത്തെല്ലാം ഞാനിങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കലും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടിയിട്ട് ഭയങ്കര സംഭവബഹുലമായൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ലാസ്റ്റിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ എക്സൈറ്റ്മെൻറ്റെല്ലാം ഇടം വരെ എത്തിയെന്നുള്ളത്. അങ്ങനെ കുഞ്ഞുവാവ ഇപ്പോൾ കളിക്കുന്നതാണ്. വെയിലെല്ലാം കൊണ്ടുവന്നിട്ട് ആൾ ഉഷാറായിപ്പോയി. അങ്ങനെ ഭയങ്കരമായ കളിയിലെല്ലാം ആണ്. അങ്ങനെ കളിച്ച് കളിച്ച് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഫീഡ് ചെയ്തു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓള് ഞാൻ ഒരുമിച്ച് ഫീഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം ഒരുമിച്ച് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പാടെ ഇവള് ഛർദ്ദിക്കും. അപ്പോൾ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, മൂക്കിറ്റക്കടിയും വായിറ്റക്കടിയും എല്ലാം വരും. ഓവർ ഫീഡ് ആവുന്നതുകൊണ്ടല്ല, ഓൾക്ക് പൊതുവേ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഡോക്ടറോടെല്ലാം കാണിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം നോർമലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കുട്ടികളെ എപ്പോഴും ചെരിച്ച് കിടത്തണം, ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന. അപ്പോൾ അതുകൊണ്ട് ഞാനോളെ തലയെപ്പോൾ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു സൈഡിനെ മാത്രം നോക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് മണി ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയമെല്ലാം ആവാനായപ്പോൾ പിന്നെ വാവനെ കുളിപ്പിച്ചു. ഒരു വെയിൽ വന്നിട്ടാകുമ്പോൾ കുളിപ്പിക്കൽ. ഇപ്പോൾ തണുപ്പെല്ലാം ആയതുകൊണ്ട് അങ്ങനെ വെയിൽ വെയിൽ വന്നതിന് ശേഷം മാത്രമേ കുളിപ്പിക്കലുള്ളൂ. അങ്ങനെ ഞാൻ തന്നെയാണ് എണ്ണയെല്ലാം തേച്ച് കൊടുക്കുന്നത്. എനിക്കങ്ങനെ എങ്ങനെയാണ് എണ്ണ തേക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഊഹം വെച്ചിട്ട് അങ്ങനെ തേച്ച് കൊടുക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് കുളിച്ച് വന്നിട്ടുള്ള കോലാണിത്. ഇന്നെന്തോ നല്ല മൂടായതുകൊണ്ടാണ് കേട്ടോ കരയാണ്ട് അനങ്ങാണ്ടിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാകുമ്പം വാവക്ക് ഫീഡ് ചെയ്തു. വന്നപാടിങ്ങനെ കരഞ്ഞിട്ട് വരുന്നത് കൊണ്ട് തന്നെ വന്നപാട് തന്നെ അവൾക്ക് അപ്പാടും പാല് കൊടുക്കലുണ്ട്. പക്ഷെ ഇന്ന് കുറച്ച് നല്ല മോളായതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പാലെല്ലാം കൊടുത്തത്. പൊതുവേ കുട്ടികൾ കുളിച്ച് വന്നു കഴിഞ്ഞ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പാടെ ഉറങ്ങുമെന്നെല്ലാം കേട്ടിട്ടുണ്ട്. അതെനിക്കൊരു കേട്ട് കേൾവി മാത്രമാണ്. എൻ്റെ മോളങ്ങനെ ഉറങ്ങലൊന്നുമില്ല കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾ കുറച്ച് നേരം കളിക്കും, പിന്നെ കരയും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഉറങ്ങൽ, അല്ലെങ്കിൽ ഉറങ്ങുകയേ ചെയ്യില്ല. രാത്രിക്ക് ആവുമ്പോൾ മാത്രമേ ഉറങ്ങുള്ളൂ. ചിലപ്പോൾ രാത്രി ഉറങ്ങൂല, രാവിലെ മുതൽ രാത്രിയും ഒന്നും ഉറങ്ങാണ്ട് അവൾ ചിലപ്പം പുലർച്ചെ പിറ്റേ ദിവസം പുലർച്ചെയെല്ലാം ഉറങ്ങിയ ദിവസമെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേഗം ചോറെല്ലാം തിന്നണായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ചോറെല്ലാം തിന്ന് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായി. ഇത് വൈകുന്നേരം ചായേൻ്റെ കടിയാണ്, കട്ട്ലറ്റും സമൂസയെല്ലാം കൊണ്ടുവന്നിട്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഏട്ടന് മാത്രം ഒന്നും കൊടുത്തിട്ടില്ലാന്ന്. ഏട്ടൻ അതെല്ലാം തിന്നതിന് ശേഷമാണ് ബിസ്ക്കറ്റ് തിന്നത് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയായിരുന്നു. പിന്നെ എന്തുണ്ടെങ്കിലും നമുക്ക് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അതും ഉണ്ടായിരുന്നു. ഇനി അടുത്ത വീഡിയോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഹലോ ഗൈസ്, ഞാൻ ശ്യാം ബാബു, അഖില ബാബുവിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തതെന്താ വെച്ചാൽ, അവളോട് പറയാതെ ഇന്നലെ ഉച്ചയ്ക്ക് അവിടുന്ന് ട്രെയിന് കയറി വന്നിട്ട് ഇന്ന് രാവിലെ ആറരയാകുമ്പോഴത്തേന് എത്തി. ഞാനിപ്പോഴും ബോംബെയിലാണെന്നാണ് അവളുടെ വിചാരം. നമുക്ക് നോക്കാം വീട്ടിലെത്തിയിട്ട് എന്തൊക്കെയാണ് അവളുടെ റിയാക്ഷൻസ് എന്ന്. Okay, bye.
അപ്പോൾ ഈ ശ്യാംബാബു വരുന്നില്ലത് എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒരുങ്ങി നിന്നിനായിരുന്നു. കമ്മലെല്ലാം ഇട്ട് കുളിയെല്ലാം കഴിഞ്ഞ്. പക്ഷേങ്കിൽ ശ്യാമേട്ടൻ വന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ എനിക്ക് പ്രതീക്ഷയെല്ലാം മങ്ങി. പിന്നെ ഇനി വരില്ല എന്നുള്ളത് ഉറപ്പായപ്പോൾ ഞാൻ കമ്മലെല്ലാം ഊരി വെച്ച് തനി കൂറക്കോലത്തിൽ, എപ്പം കൂറ തന്നെ എന്നാലും കൂറക്കോലത്തിൽ തന്നെ വീട്ടിൽ നിന്നു. അപ്പോൾ രാത്രിക്കേക്കുള്ള കറിക്ക് വേണ്ട ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കാറിൻ്റെ ഹോണടി കേട്ടത്.
കേറി കേറി വരുമ്പോ തന്നെ കത്തിക്കോട്ടെ.
കുഞ്ഞ് നല്ല ഉറക്കാണ്.
അവളിപ്പോ മുംബൈയിലുള്ള മുംബൈ.
ആ കത്തി കൈമലുണ്ടായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെന്താ സാധനം എന്നറിയോ? ഇത് ശ്യാമേട്ടൻ എനിക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുതന്ന സാധനമാണ്. ഒരു എന്തോ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. തിന്ന് നോക്കിയിട്ട് എന്നാന്ന് പറയാൻ പറഞ്ഞു. അത് തിന്ന ഉടനെ എനിക്ക് കാര്യം മനസ്സിലായി. ഇനി അത് ഉണക്കമുള്ളനില്ലേ, അതിനെ കൊണ്ടുണ്ടാക്കിയ ചമ്മന്തിയായിരുന്നുവേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വരുമ്പം കൊണ്ടുവന്ന കല്ലും കയ്യാന്നത്. പിന്നെ ബത്തക്ക ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു, നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം തിന്നു, ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ കുറേ നേരം വർത്താനമെല്ലാം പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്യാമേട്ടൻ വാവേൻ്റെ അടുത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തു. കാരണം കുറേ ഒരു രണ്ടാഴ്ചയായി ശ്യാമേട്ടൻ വാവേനെ കണ്ടിട്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും എന്തായാലും രണ്ട് മൂന്ന് ദിവസം വരുമായിരുന്നു. അങ്ങനെ രാത്രിക്കേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു ആക്കിയിട്ടുണ്ടായത് എല്ലാവർക്കും വേണ്ടിയിട്ട്. നമുക്ക് ചോറാക്കിനായിരുന്നു ഓൾറെഡി, പക്ഷേങ്കിൽ ഇവർ വന്നതുകൊണ്ട് ചപ്പാത്തിയും ചിക്കൻ വെള്ളം വാങ്ങിയിട്ട് സെപ്പറേറ്റ് ആക്കി. അച്ഛനായിരുന്നു ചിക്കൻ കറി വെച്ചത്. അടാറ് ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. അതാണ് പ്രജോഷ് ഏട്ടൻ കേട്ടോ, ശ്യാമേട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന ശ്യാമേട്ടൻ്റെ ഫ്രണ്ടാണ്. നമ്മളെ എല്ലാത്തിനും ഓൾ ഇൻ ഓളായിട്ട് എല്ലാ കാര്യത്തിലും വരുന്ന ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ അമ്മയും അഞ്ജുവും ആണത്. അതായത് പിന്നെ അഞ്ജു എന്ന് പറഞ്ഞാൽ ശ്യാമേട്ടൻ്റെ അനിയത്തിയാണ്. പിന്നെ പ്രീതേട്ടനും വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ പ്രീതേട്ടൻ നമ്മളെ കൂടെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് പോയത്. പ്രീതേട്ടൻ പ്രീതേട്ടൻ എന്ന് പറയുന്നതല്ലാണ്ട് അത് ആരാണെന്ന് ആർക്കും അറിയില്ലായിരിക്കും. അതെൻ്റെ കസിനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോകാൻ റെഡിയായി. ശ്യാമേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്നെ പറ്റിച്ചതിൽ. ആ മുഖത്ത് കണ്ടാൽ തന്നെ അറിയാം എന്തൊരു സന്തോഷം എന്നറിയോ, വഴിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു സന്തോഷം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കേ ചോദിക്കുന്നുണ്ട് എന്നോട്, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ surprise, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ surprise എന്ന്. അങ്ങനെ അധികം സന്തോഷിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ ബിൽഡപ്പൊന്നും കൊടുത്തിട്ടില്ല. ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. കാരണം ഞാൻ എപ്പം പറയലുണ്ട് എനിക്ക് surprise ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴെങ്കിലും എന്നെ surprise ആക്കുമോ, അതായത് ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണെന്ന് അറിയില്ല. ഞാൻ ഓൾറെഡി ഞാനിപ്പം ശ്യാമേട്ടൻ മുംബൈയിൽ പോയപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്യാമേട്ട തിരിച്ച് വരുമ്പോൾ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവണം, ഏട്ടൻ എന്താ പറയുക, ഏട്ടൻ വരുന്നുണ്ടെന്നുള്ള കാര്യം എന്നോട് പറയണം. പക്ഷേങ്കിൽ പറയാത്ത പോലെ വരണം. അതായത് ഞാൻ അഭിനയിക്കാം surprise ആയി എന്നുള്ളത് എല്ലാവരുടെ മുമ്പിലും ഞാൻ surprise ആയ പോലെ നിൽക്കാം. അപ്പോൾ ഏട്ടൻ പിന്നെ എന്താണ് surprise ആയിട്ട് ഇങ്ങനെ വരുമോ, എനിക്കിഷ്ടമാണ് അങ്ങനെ വരുന്നതെന്നെല്ലാം പറഞ്ഞിരുന്നു. എന്നിട്ടാണ് എന്നെ ഈ പന്നി ബലാൽ പറ്റിച്ചത്. എന്തായാലും ശരിക്കും പറയുന്നതാണെങ്കിൽ എനിക്ക് സന്തോഷമായിനി. കാരണം പറഞ്ഞിട്ട് വരുന്നതിലും പറഞ്ഞിട്ട് surprise തരുന്നതിലും നല്ലത് ശരിക്കും പറയാണ്ട് തരുന്ന സർപ്രൈസിനാണ് ഭയങ്കര രസം തോന്നുന്നത്. എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായിനി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവരെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അങ്ങനെ ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയും തിന്നാണ്.
അച്ഛൻ്റെ ചിക്കൻ കറീൻ്റെ രുചി ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പം പോലും വായിന്ന് വെള്ളം വരുന്നു. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് ചപ്പാത്തി തിന്നു. മൂന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും തിന്നു. അധികം ചിക്കൻ്റെ കഷ്ണം തിന്നലില്ല, കൂടുതലും ചാറെടുത്തിട്ടാണ് ഞാൻ തിന്നൽ. ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ടിട്ട് ആരും പേടിക്കണ്ട, ആടെ അമ്മയും അച്ഛനും ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളെന്തോ കാര്യമായിട്ട് കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും വാവയും കിടന്നുറങ്ങി. ഇന്ന് എൻ്റെ മോൾ നല്ല നേരത്തെ കിടന്നുറങ്ങിയതുകൊണ്ട് ഞാനും കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.